ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കുക. നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന വെള്ളങ്ങാട് ജംഗ്ഷനിൽ അരുണോദയം വർക്ക്ഷോപ്പിന്റെ വെൽഡിംഗ് വർക്ക്ഷോപ്പിന്റെ ഫ്രണ്ടിലായിട്ടാണ്. ഇവിടുത്തെ അവസ്ഥ പറയാൻ വേണ്ടിയാണ്. ഈ ജംഗ്ഷനിൽ ഒരു സ്മാരകമെന്ന രീതിയിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിട്ടുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡ് എന്ത് ഉപയോഗമാണെന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടത് പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയല്ലേ ഈ കാണുന്നത്? ഇവിടെ വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇതുപോലൊക്കെ ഒരു ട്രാൻസ്ഫോമറുണ്ട്. ആ ട്രാൻസ്ഫോമറിന്റെ നാല് പാടും അനേകം മരങ്ങളും ചെടികളും എല്ലാം കിളിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ ഒരു അംഗനവാടിയുണ്ട്. അംഗനവാടിയുടെ സൈൻ ബോർഡാണ് കാണാൻ ഒരു കാരണവശാലും വളഞ്ഞു തിരിഞ്ഞ് വന്നാൽ കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഈ സൈഡിലാണ് നമുക്ക് പോകേണ്ടത്. എന്നാൽ ആ സൈൻ ബോർഡ് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഈ പഞ്ചായത്ത് എന്തിനു വേണ്ടി ഭരിക്കുന്നു? അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ് അവിടെ ഇരിക്കുന്നത്? ഈ പണം വിനിയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവിടെയാണെങ്കിൽ തൊഴിലുറപ്പുകാരുണ്ട്. അല്ലാതെ എന്തെങ്കിലും ജോലി ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക അവരുടെ കഴിവുകേടല്ല. ഈ പഞ്ചായത്ത് ഇടപെട്ടിട്ട് ഈ ഭാഗങ്ങൾ വൃത്തിയാക്കേണ്ട കടമ പഞ്ചായത്തിന്റെ അല്ലേ? അല്ലാതെ നാട്ടുകാരാണോ ഇത് ചെയ്യേണ്ടത്? ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം പഞ്ചായത്തിന്റെയാണ്. പഞ്ചായത്തിലെ സെക്രട്ടറിയോ ഇതിനെ മുൻകൈ എടുത്തിട്ട് പെരുമാറണം. അല്ലാതെ ഈ അവിടെ വന്ന് ഞെളിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമല്ല. നിങ്ങളെ ഒരു പബ്ലിക് സെർവന്റാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഇതിന്റെ കർമ്മങ്ങൾ ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ അങ്ങ് ഒരു തോട്ടിലോട്ട് പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലാണെങ്കിൽ പഴയ കാലങ്ങളിൽ വാഹനം കഴുകുന്ന ഒരു സംവിധാനമായിരുന്നു. ഇപ്പം കാട് കയറി നശിച്ചിരിക്കുകയാണ്. ഒരു കടക്കാരന്റെ സ്വന്തം കാശ് കൊടുത്ത് ആ കാശിന്റെ ഭാഗം, അദ്ദേഹത്തിന്റെ കടയുടെ ഭാഗം മാത്രം വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെ ഒരു കാണിക്കവഞ്ചിയുണ്ട്. ആ കാണിക്കവഞ്ചിയിൽ വന്ന് എന്തെങ്കിലും നിക്ഷേപിക്കാൻ ശ്രമിച്ചാൽ അവിടെ കാട് പടരുന്നതാണ്. എന്താണ് ഇതിന്റെയൊക്കെ അവസ്ഥ? ഇത് നിങ്ങൾ റോഡ് സംരക്ഷിക്കാനാണോ അതോ നിങ്ങൾ അവിടെ ഞെളിഞ്ഞിരിക്കാൻ വേണ്ടിയാണോ? എന്തിനാണ് നിങ്ങളിങ്ങനെ ഇരിക്കുന്നത്? നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കുക.